നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള സംഘർഷം, അതിർത്തിയിലെ പ്രശ്നങ്ങൾ അത് വീണ്ടും വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പാകിസ്ഥാൻ ഈ പാകിസ്ഥാനുള്ളിൽ പ്രവർത്തിക്കുന്ന തെഹ്രീക്കി taliban എന്ന ഭീകര സംഘടനയെ പാലൂട്ടി വളർത്തുന്നത് അഫ്ഗാനിസ്ഥാനിലെ taliban ഭരണകൂടമാണ് എന്ന് ആരോപിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഈ ആർമി അല്ലെങ്കിൽ പാകിസ്ഥാന്റെ സൈന്യം അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനത്തേക്ക് ഒരു ആക്രമണം നടത്തിയത്. ഈ ആക്രമണം സഹിക്കാൻ ഒരിക്കലും അഫ്ഗാനിസ്ഥാന് സാധിക്കുമായിരുന്നില്ല. അഫ്ഗാനിസ്ഥാൻ തിരിച്ചടിച്ചു. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ ശക്തമായ ആക്രമണം നടന്നു. ഈ ആക്രമണത്തിൽ പാകിസ്ഥാൻ ഒന്ന് വിരണ്ടു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം പാകിസ്ഥാൻ വിചാരിച്ചത് അഫ്ഗാനിസ്ഥാൻ തിരിച്ചടിക്കില്ല എന്നായിരുന്നു. തൊട്ടടുത്ത രാജ്യത്തേക്ക് ഒരു ആക്രമണം നടത്തുമ്പോൾ ആ ആക്രമണത്തിന്റെ പ്രത്യാഘാതം അല്ലെങ്കിൽ പ്രത്യാക്രമണത്തെ നേരിടാനുള്ള സജ്ജീകരണങ്ങളൊന്നും പാകിസ്ഥാൻ ഒരുക്കിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഏതാണ്ട് 20ഓളം സൈനിക പോസ്റ്റുകൾ തകർത്തു. 58ഓളം ഉദ്യോഗസ്ഥന്മാർക്ക്, പട്ടാളക്കാർക്ക് ജീവൻ വെടിയേണ്ടി വന്നു. മാത്രമല്ല വലിയ രീതിയിലുള്ള ഡാമേജുകൾ അല്ലെങ്കിൽ നാശനഷ്ടങ്ങൾ പാകിസ്ഥാൻ ഈ ആക്രമണത്തിലുണ്ടായി. ശക്തമായ തിരിച്ചടി തന്നെ ഒരു സൈനിക ശേഷി വെച്ച് നോക്കിയാൽ അഫ്ഗാനിസ്ഥാൻ നൽകി എന്നുള്ളതാണ്. കാരണം പാകിസ്ഥാനുമായി താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒരു സൈന്യമല്ല അഫ്ഗാനിസ്ഥാനുള്ളത്. എന്നിട്ടും അവർ ശക്തമായ തിരിച്ചടി തന്നെ പാകിസ്ഥാന് നൽകി. കഴിഞ്ഞ വെള്ളിയാഴ്ച പാകിസ്ഥാൻ ആക്രമിക്കുന്നു, ശനിയാഴ്ച taliban തിരിച്ച് പ്രത്യാക്രമണം നടത്തുന്നു. പിന്നീട് മറ്റ് ചില രാജ്യങ്ങളുടെയൊക്കെ ഇടപെടലിനെ തുടർന്ന് 2 ദിവസം സമാധാനത്തിന്റെ പാതയിലായിരുന്നു അതിർത്തി. എന്നാൽ ഇന്ന് വീണ്ടും പാകിസ്ഥാൻ സാഹസം കാട്ടിയിരിക്കുന്നു. കാണ്ഡഹാർ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ ഇന്ന് ആക്രമണം നടത്തുന്നു. ആ ആക്രമണത്തിൽ 12ഓളം സാധാരണക്കാരായ ആളുകൾ മരിച്ചു, പൗരന്മാർ മരിച്ചു എന്നാണ് അഫ്ഗാനിസ്ഥാൻ ഭരണകൂടം ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല 100-ലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ 80ഓളം പേർ സ്ത്രീകളും കുട്ടികളുമാണ്. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട്. പലരുടെയും പരിക്ക് ഗുരുതരമാണ് എന്ന് അഫ്ഗാനിസ്ഥാൻ പറയുന്നുണ്ട്. ശക്തമായി തിരിച്ചടിക്കും എന്നും അഫ്ഗാനിസ്ഥാൻ പറയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ വിദേശകാര്യമന്ത്രി ഇപ്പോൾ ഇന്ത്യ സന്ദർശനത്തിലാണ് എന്ന കാര്യം നമുക്കല്ല എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ശക്തമായ ആക്രമണം നടത്തും എന്ന് അഫ്ഗാനിസ്ഥാൻ അറിയിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി വീണ്ടും സംഘർഷഭരിതമാകുന്നു എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത. അതോടൊപ്പം തന്നെ അഫ്ഗാനിസ്ഥാൻ ഭരണകൂടം മറ്റൊരു പ്രധാനപ്പെട്ട വിവരം കൂടി, അല്ലെങ്കിൽ വളരെ ഗുരുതരമായ ആരോപണം കൂടി പാകിസ്ഥാനെതിരെ ഉന്നയിക്കുന്നുണ്ട്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പാകിസ്ഥാനുമായി ചങ്ങാത്തം കൂടാൻ പോവുകയാണ്. പാകിസ്ഥാനിലെ അപൂർവമായ ധാതു ലവണങ്ങൾ ഖനനം ചെയ്യാൻ അനുമതി നൽകാം എന്ന് പറഞ്ഞ് അമേരിക്കയെ ക്ഷണിച്ചു കൊണ്ടുവരികയാണ് പാകിസ്ഥാൻ. അമേരിക്കയ്ക്കൊപ്പം നിന്നുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിനെ പുകഴ്ത്തി അമേരിക്കൻ പ്രസിഡന്റിന് നൊബേൽ സമ്മാനം നൽകണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് അമേരിക്കയെ പരമാവധി സോപ്പിടാനും അമേരിക്കയെ ഇന്ത്യയിൽ നിന്നും അകറ്റി നിർത്താനുമൊക്കെയുള്ള വലിയ ശ്രമങ്ങൾ ഏതാണ്ട് വിജയിച്ച മട്ടിലുമാണ്. ഈ ഘട്ടത്തിലാണ് Taliban ഭരണകൂടം, അഫ്ഗാനിസ്ഥാന്റെ taliban ഭരണകൂടം ഇപ്പോൾ വ്യക്തമായ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. അതായത് പാകിസ്ഥാനെതിരെ taliban നടത്തുന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ ഇന്ത്യയുണ്ട് എന്ന ഒരു ആരോപണം അല്ലെങ്കിൽ അങ്ങനെ ഒരു വിലയിരുത്തൽ പൊതുവെ നടക്കുന്നുണ്ട്. പക്ഷേ ആ ബന്ധം എന്താണ് എന്ന് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഭരണകൂടം തുറന്നു തന്നെ പറയുകയാണ്, ഇന്ത്യ ഞങ്ങൾക്കൊപ്പമുണ്ട്. കാരണം അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലില്ല. കാരണം പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ ഈറ്റില്ലമായി മാറിക്കഴിഞ്ഞു. അത് ഇന്ത്യ വിരുദ്ധ ഭീകര സംഘടനകളായ ലഷ്കർ ഇ ത്വയ്ബ, അതുപോലെ തന്നെ ഹിസ്ബുൾ മുജാഹിദ്ദീൻ, ജെയ്ഷെ മുഹമ്മദ്, ഇങ്ങനെയുള്ള ഭീകര സംഘടനകൾ മാത്രമല്ല, രാജ്യത്തെ അല്ലെങ്കിൽ ലോകത്തിലെ മുഴുവൻ രാജ്യങ്ങൾക്കും ഭീഷണിയാകുന്ന ISIS പോലെയുള്ള ഭീകര സംഘടനകൾ പുതിയ അഭയസ്ഥാനമായി, പുതിയ ഒളിത്താവളമായി പാകിസ്ഥാനെ മാറ്റിയിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് അഫ്ഗാൻ ഭരണകൂടം ഇപ്പോൾ പുറത്തുവിട്ടത്. അതായത് ISന്റെ ഉന്നത നേതൃത്വം മുഴുവൻ ഇപ്പോൾ പാകിസ്ഥാന്റെ ടെറിട്ടറിയിലുണ്ട് എന്നും ISന്റെ പാകിസ്ഥാൻ IS Khorasan എന്ന് പറയുന്ന ആഗോള ഭീകരവാദ സംഘടനയുടെ പ്രവർത്തനം പാകിസ്ഥാനിൽ സുഗമമായി നടക്കുന്നുണ്ട് എന്നും ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ പാകിസ്ഥാൻ കണ്ണടച്ചിരിക്കുകയാണ് എന്നുമാണ്, അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കുകയാണ് എന്നുമാണ് ഇപ്പോൾ taliban ആരോപിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും പൂർണ്ണമായി ISനെ തുരത്താൻ, IS ഖൊറാസനെ തുരത്താൻ താലിബാന് സാധിച്ചു. എന്നാൽ ഈ നേതൃത്വം മുഴുവൻ ഇപ്പോൾ പോയി ഒളിച്ചിരിക്കുന്നത് പാകിസ്ഥാനിലാണ്. ഈ IS Khorasan നേതൃത്വത്തെ ഞങ്ങൾക്ക് കൈമാറണം, അല്ലെങ്കിൽ അവരെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കണം എന്നാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത്. IS ഖൊറാസാന്റെ പാകിസ്ഥാനിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ആ പ്രവർത്തനങ്ങൾ എത്രമാത്രം അഫ്ഗാനിസ്ഥാനെ ബാധിക്കുമെന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായ മുന്നറിയിപ്പുകൾ ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ തുറന്നടിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കൃത്യമായി പാകിസ്ഥാനിൽ നിന്നുള്ള ഭീഷണികളെ നേരിടാൻ, പാകിസ്ഥാനിൽ നിന്നും തങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെ കാത്തുരക്ഷിക്കാൻ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ താലിബാന് സഹായം നൽകുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ taliban പറയുന്നത്. പക്ഷേ പ്രകോപനമുണ്ടാക്കുന്നത് പാകിസ്ഥാനാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. താലിബാന്റെ വിദേശകാര്യമന്ത്രി ഇന്ത്യ സന്ദർശിക്കുന്ന അവസരത്തിൽ പാകിസ്ഥാനിലെ തെഹ്രീക്കി taliban എന്ന സംഘടനകളുടെ അല്ലെങ്കിൽ ആ സംഘടനകൾ നടത്തുന്ന ആക്രമണത്തിന്റെ പേരിൽ താലിബാനെ ആക്രമിക്കാനുള്ള ധൈര്യം കാട്ടിയത്, പ്രകോപനം കാട്ടിയത് പാകിസ്ഥാനാണ്. ഇപ്പോൾ രണ്ടാമതും ഇതാ കാണ്ഡഹാർ ആക്രമിച്ചിരിക്കുന്നു പാകിസ്ഥാൻ. ഇതിന് ശക്തമായ മറുപടി നൽകാൻ പോവുകയാണ് അഫ്ഗാൻ ഭരണകൂടം. ഇതിന് തൊട്ടു മുന്നോടിയായിട്ടാണ് പാകിസ്ഥാന്റെ യഥാർത്ഥ മുഖം ലോകത്തിന് മുന്നിൽ ഇപ്പോൾ അഫ്ഗാൻ ഭരണകൂടം വലിച്ചു കീറിയിരിക്കുന്നത്. അവർ ഈ പറയുന്നത് പോലെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളൊന്നുമല്ല. കഴിഞ്ഞ ദിവസം പശ്ചിമേഷ്യയിലെ സമാധാന ഉടമ്പടി ഒപ്പുവയ്ക്കാൻ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും ഉണ്ടായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നൊബേൽ സമ്മാനം കൊടുക്കണമെന്ന് സമാധാന ദൂതനായി ഈ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി പറയുന്നത് കേട്ടു. ഇതൊന്നുമല്ല പാകിസ്ഥാന്റെ മുഖം. ആഗോള ഭീകര സംഘടനയായ ലോകത്തിന് മുഴുവൻ ഭീഷണിയായിട്ടുള്ള ISIS Khorasan എന്ന ഭീകര സംഘടനയ്ക്ക് അഭയം നൽകുകയാണ് പാകിസ്ഥാൻ പട്ടാളവും ISIയും പാകിസ്ഥാൻ ഭരണകൂടവുമെന്ന് തുറന്നു തന്നെ പറഞ്ഞിരിക്കുകയാണ് അഫ്ഗാനിസ്ഥാനിലെ taliban ഭരണകൂടം. Web desk Tatwamayi News.